നമ്മൾ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെയും ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വയനാട് ജില്ലാ ഭരണകൂടത്തിൻ്റെയും നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു കമ്മ്യൂണിറ്റി കിച്ചൺ ഇവിടെ ആരംഭിച്ചത്. ദുരന്തമുണ്ടായ അന്ന് മുതൽ, അതായത് ആ ഉരുൾപൊട്ടിയതിന് ശേഷമുണ്ടായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും പങ്കാളികളാവുക എന്നതാണ് അസോസിയേഷൻ തീരുമാനിച്ചത്. അന്ന് മുതൽ ആദ്യത്തെ ദിവസം ഞങ്ങൾ 7500 പേർക്ക് ഭക്ഷണം ഹോട്ടലുകളിൽ പാകം ചെയ്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക്, രാത്രി തുടങ്ങിയിട്ടുള്ള സമയങ്ങളിൽ ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് പിറ്റേ ദിവസം 7300 പേർക്കും അതുപോലെ കൊടുക്കുകയുണ്ടായി. ആ സമയത്താണ് കുറേ ആളുകൾ ഭക്ഷണമായിട്ട് വരുന്നു. ആ ഭക്ഷണമായിട്ട് വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് രാവിലെ കൊണ്ടുവരുന്ന ഭക്ഷണം വൈകുന്നേരം വരെ വിതരണം ചെയ്യുന്നുള്ള ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഒരു വലിയ ഫുഡ് പോയ്സണിങ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ലൈവായി ഒരു കിച്ചൺ സ്റ്റാർട്ട് ചെയ്യുകയും കൃത്യമായി ഭക്ഷണം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അത് ആലോചിച്ചു. ജില്ലാ ഭരണകൂടത്തോട് ഞങ്ങളിങ്ങനെ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അവരോട് ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗത്ത് മീനങ്ങാടി പഞ്ചായത്തിൻ്റെയും കൂടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ ലൈവായി തുടങ്ങുക, തെരച്ചിലിന് പോകുന്ന സേനാംഗങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ വർക്കർമാർക്കും പോകുന്നതിന് മുൻപ് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തയക്കുകയും അതങ്ങ് മേലെ വരെ തരുന്നത് അവർക്ക് രാവിലെ ഭക്ഷണം കൊടുത്തങ്ങ് വിടുക. ഉച്ചയ്ക്ക് അവർക്കുള്ള ഭക്ഷണം ആദ്യം എത്തിക്കുക. ഒരു 11 മണിയോടുകൂടി തന്നെ ഇവിടുന്ന് പുറപ്പെട്ടാലേ 1 മണിയൊക്കെ ആകുമ്പോഴേക്കും ഉച്ചഭക്ഷണം കിട്ടുള്ളൂ. അങ്ങനെ കൊടുക്കുക. വൈകുന്നേരത്തെ ഭക്ഷണം നേരത്തെ തന്നെ ഇറങ്ങി വരുമ്പോൾ തന്നെ ചൂടോടുകൂടി അവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു കിച്ചണാകുമ്പോൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശീലനം ലഭിച്ചവരാണ് ഹോട്ടലുകാർ. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ പൂർണ്ണമായും ഓണേഴ്സ്, ഹോട്ടൽ ഉടമകൾ തന്നെ പാചകക്കാരായി മാറുക. ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് വെച്ചാൽ 7ഉം 8ഉം ഹോട്ടലിലെ പാരഗൺ ഹോട്ടലിലെ ഉടമകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആണ് ഇവിടെ കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പറഞ്ഞു, കിച്ചൺ നിങ്ങൾ സെറ്റ് ചെയ്താൽ ഫുൾ ടീം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാചകം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആ ഓണേഴ്സ് ഇങ്ങോട്ടേക്ക് വന്നു. ഞങ്ങളതിനെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. പിന്നെ നമുക്ക് കൊണ്ടു കൊടുക്കുന്നൊരു പ്രശ്നം വരും, അത് കുറച്ച് വാളണ്ടിയേഴ്സ് വേണം. അപ്പോൾ വയനാട്ടിലെ സജീവമായൊരു സംഘടനയാണ് വയനാട് ടൂറിസം അസോസിയേഷൻ. പൂർണ്ണമായും വാളണ്ടിയേഴ്സിനെ അവർ നമുക്ക് വാഗ്ദാനം ചെയ്തു. അവർ വന്നു, അവരുടെ വാളണ്ടിയേഴ്സ്. കൂടാതെ സന്നദ്ധ സേവകരായിട്ടുള്ള കുറേ ചെറുപ്പക്കാർ, പരിസരവാസികളും ഞങ്ങൾ കൊണ്ടുകൊടുക്കാനായിട്ട് തയ്യാറായിരുന്നു. കുറേ പേര് സ്വന്തമായി വാഹനങ്ങൾ വിട്ടു തന്നു. അങ്ങനെ ഇവിടെ ചെയ്യണം. പിന്നെ നമ്മുടെ ഒരു ബന്ധപ്പെട്ട DYSP സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സേനകൾ ഇവിടെ സജീവമാണ്. അവർ പോലീസ് സേന എന്ന് വെച്ചാൽ അവർ പാചകക്കാരെ പോലെ അല്ലെങ്കിൽ ഇവിടുത്തെ ഹോട്ടലുകാരെ പോലെ തന്നെ നിന്ന് അത് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഗുണം കൃത്യമായ രീതിയിൽ കൃത്യമായ സമയത്ത് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല. ഭക്ഷണം ഇവിടെ നിന്ന് ഉണ്ടാക്കി നേരെ കൺട്രോൾ റൂമിലേക്ക് കൊടുക്കുന്നു. അവിടെ നിന്ന് ബന്ധപ്പെട്ട തഹസിൽദാരുടെയും ഡെപ്യൂട്ടി കളക്ടറുടെയൊക്കെ നേതൃത്വത്തിൽ, സബ് കളക്ടറുടെ നേതൃത്വത്തിൽ അവർ വിതരണം ചെയ്യുന്നു. ഫുഡ് ആൻഡ് സേഫ്റ്റി ആവശ്യമുള്ള ഭക്ഷണം എത്രയെന്ന് പറയുന്നു, അത് മാത്രം തയ്യാറാക്കുന്നു. അങ്ങനെ എവിടെയൊക്കെ എത്തുന്നുണ്ടോ, എവിടെയൊക്കെയാണോ ക്യാമ്പുകളിൽ ഭക്ഷണം എത്തേണ്ടത് അവിടെ കൃത്യമായി കൊണ്ടു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആളുകൾക്കാണ് ഒരു ദിവസം കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇന്ന് രാവിലെ കൊടുത്തത് 2500 പേർക്കുള്ള ഭക്ഷണം കൊടുത്തു. ഉച്ചയ്ക്കിപ്പോൾ 3000 പേർക്കുള്ള ഭക്ഷണം കൊടുത്തു. രാത്രി 2000 പേർക്കുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. ഇത് ലൈവായിട്ടാണ് 2 മണിക്കൂറിൽ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സന്നദ്ധ സംഘടനയുള്ള ആളുകളാണല്ലേ ഒക്കെ അസോസിയേഷൻ?
കിച്ചൺ പൂർണ്ണമായും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് നിയന്ത്രിക്കുന്നത്. കിച്ചണിലേക്ക് മറ്റാർക്കും നമുക്ക് ചെയ്യാൻ കഴിയില്ല. കിച്ചൺ എന്ന് പറഞ്ഞാൽ അവിടെ ഇതിലേക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നത് സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, വയനാട് ടൂറിസം അസോസിയേഷൻ്റെ അംഗങ്ങളുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ പോലീസിൻ്റെ സഹായം നമുക്ക് നന്നായിട്ടുണ്ട്. പിന്നെ മറ്റ് ആരോഗ്യവകുപ്പിൻ്റെ ഇങ്ങനെ ഈ ഫുഡ് ആൻഡ് സേഫ്റ്റീൻ്റെ സഹായമുണ്ട്.
പിന്നെ ഇതിലോട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടത് നിങ്ങൾ അസോസിയേഷൻ്റെ ഇതിൽ
ആദ്യത്തെ ദിവസങ്ങളിൽ ഇപ്പോൾ 2.5 ലക്ഷം രൂപേൻ്റെ സാധനങ്ങൾ അസോസിയേഷൻ തന്നെ ആദ്യം തന്നെ വാങ്ങിച്ചിട്ടാണ് കിച്ചൺ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഒന്നുമില്ലല്ലോ ഇവിടെ, എല്ലാം കാലിയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ടേക്ക് കുറേ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഞങ്ങളെ വിളിക്കുന്നു, ഭക്ഷണം കൊടുക്കേണ്ട സാധനം കൊണ്ടുവരണം, അങ്ങനെ കൊണ്ടുവരുന്നു. ഇപ്പോൾ ഞങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾ കൺട്രോൾ റൂമിൽ കൊടുക്കൂ, കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അയക്കൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവരവിടെ ശേഖരിക്കുന്ന സാധനങ്ങൾ നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ തരുന്നുണ്ട്. എന്നാലും നമുക്ക് കുറേ സാധനം, ഇപ്പോൾ പച്ചക്കറിക്കൊക്കെ ഒരുപാട് വന്നു, എന്നാലും നമ്മൾ കുറേ സാധനം ഞങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വരും.
എത്ര ദിവസം വരെ തുടരാനാണ്?
എത്ര ദിവസം ഇത് തെരച്ചിൽ നടക്കുന്നുണ്ടോ അത്രയും ദിവസം ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അത്രയും ദിവസം ഈ കിച്ചൺ വർക്ക് ചെയ്യും. എത്ര ദിവസമാണോ സർക്കാരിന് ആവശ്യം, എത്ര ദിവസമാണോ ഈ നാടിന് ആവശ്യം, അത്രയും ദിവസം ഈ കിച്ചൺ ഇതേപോലെ ഫുൾ ടീം. ഇപ്പം ഞങ്ങൾക്ക് കോഴിക്കോട് ഇപ്പം നാളെ പാലക്കാട് ടീം വരാൻ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഹോട്ടൽ അസോസിയേഷൻ എന്ന് വെച്ചാൽ പ്രശ്നമല്ല. ഞങ്ങൾക്ക് 14 ജില്ലകളിൽ നിന്നും നന്നായി ഭക്ഷണം പാകം ചെയ്യാൻ കഴിയുന്ന, എത്ര ആളെ വേണമെങ്കിലും മാനേജ് ചെയ്യാൻ കഴിയുന്ന ടീം ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഇപ്പോൾ കോഴിക്കോട് ജില്ലാ പ്രസിഡൻ്റാണ് ഇദ്ദേഹം, ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ വന്നു. സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം നേതൃത്വം വയനാട് ജില്ലാ പ്രസിഡൻ്റാണ് അസ്ലം ബാവ, ജില്ലാ സെക്രട്ടറിയാണ് ഇദ്ദേഹം. അങ്ങനെ സുബേർക്ക, സംസ്ഥാന ഭാരവാഹികളുടെയും ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റി ഒരു കോർഡിനേഷൻ ഉണ്ട്.
സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും.
ജില്ലാ സംസ്ഥാന പ്രസിഡന്റ് ജയപാൽ സാറ്, സംസ്ഥാന സെക്രട്ടറി പൊതുവാൾ സാർ തുടങ്ങിയിട്ടുള്ള, അതുപോലെ നമ്മുടെ സംസ്ഥാന ട്രഷററുണ്ട്, അദ്ദേഹം ഉൾപ്പെടെയുള്ള ആൾ, ഷെരീഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു കൺട്രോൾ റൂം പോലെ സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസിൽ ഈ സാധനം പ്രവർത്തിക്കുകയാണ്. ഓരോ സമയത്തുമുള്ള മെസ്സേജ് ഞങ്ങൾ അവിടേക്ക് പാസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ്, ഏതൊക്കെ കുക്കുകളാണ് കുറവുള്ളത്, മെനു ഉൾപ്പെടെ തയ്യാറാക്കുന്നു, എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 10,000-ന് മേലെ ആളുകളുണ്ടെങ്കിലും ഞങ്ങൾ കൊടുക്കുന്ന പ്രശ്നമില്ല, സംവിധാനം ഒരുക്കി തന്നാൽ.
ഇതിപ്പം ദിവസം 3 നേരമായിട്ട് 6000 പേര് കൊടുക്കണം.
6000 കൺട്രോൾ റൂമിലേക്ക് മാത്രമാണ്. അതിൻ്റെ പുറത്ത് കുറേ ആളുകൾ ഞങ്ങൾ വിളിക്കുന്നുണ്ട്, കുറച്ച് ഭക്ഷണം കിട്ടുക വെച്ചിട്ട് 50, 100, 200, അതൊന്നും ഞങ്ങൾ കണക്ക് വെക്കുന്നില്ല, കൊടുത്തയക്കുന്നുണ്ട്.
ഇതെങ്ങനെയാണ് മെനു എങ്ങനെയാണ്?
മെനു ഇന്ന് രാവിലെ ഞങ്ങളിപ്പോൾ നാളത്തെ മെനു എന്ന് പറഞ്ഞാൽ രാവിലെ പൂരി ബാജിയാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരു ബിരിയാണി അങ്ങനെ അല്ലെങ്കിൽ നെയ്ച്ചോറിലും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പരമാവധി വെജാണ് നമ്മൾ ആലോചിച്ചിരുന്നത്. പിന്നെ വൈകുന്നേരമാണെങ്കിലും ഇവ കൊടുക്കുന്ന ചപ്പാത്തി, പൊറോട്ട, വെജ് കറി അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റോ അങ്ങനത്തെ കൊടുക്കാനാണ് ഇപ്പോൾ നാളെ മുതൽ ആലോചിക്കുന്നത്. കാരണം വെജ് കുറേ കൂടുതൽ വേണം. കാരണം ഇന്നിപ്പോൾ കൊടുക്കുന്നത് ഞങ്ങൾ വൈകുന്നേരം മുട്ട റോസ്റ്റും പൊറോട്ടയാണ് വൈകുന്നേരം കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് കൊടുത്തത് ചോറ്, സാമ്പാർ, പിന്നെ ഒരു കൂട്ട് കറി, അങ്ങനെ ഒരു നല്ല വിഭവസമൃദ്ധമല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. രാവിലെ ആണെങ്കിൽ കൊടുക്കുന്നത് ഇപ്പോൾ ഉപ്മാവും രാവിലെ അങ്ങനെ നമുക്ക് കൊടുക്കാൻ കഴിയും. കാരണം അഥവാ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മേലേക്ക് എത്തുന്നെങ്കിൽ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് റവയുടെയും അതുപോലെ തന്നെ ഗോതമ്പിൻ്റെയും ഉപ്മാവാണ് രാവിലെ കൊടുക്കാൻ സുഖം. അതിൻ്റെ കൂടെ ചായ വേണമെങ്കിൽ ചായയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഇനിയിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞാൽ അവർക്ക് മേലെ കേടാവില്ല സാധനം. വേറെ എന്തെങ്കിലും കൊടുക്കും, ഇഡ്ഡലിയൊക്കെ കൊടുത്താൽ അപ്പോൾ കഴിച്ചില്ല ചൂട് പോയി പോകും. അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കിതിൽ പറയാൻ, ഞങ്ങൾ പറഞ്ഞല്ലോ പോലീസിൻ്റെ സഹായം കിട്ടുന്നു എന്നുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ എടുത്തു പറയേണ്ടതും കൂട്ടി നിർത്തേണ്ടതും ചേർത്ത ഒരാളാണ് നമ്മുടെ DYSP Rajesh sir. Sir കോഴിക്കോടാണ്, ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് വന്നാണ്. പക്ഷേ സാറ് എന്താ പറയുക, പോലീസിലെ മനുഷ്യത്വം എന്താണെന്ന് ചോദിച്ചാൽ ഇവരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് പോലീസിനെ. കാരണം അദ്ദേഹം ഇവിടെ വന്ന അന്ന് മുതൽ ഈ ക്യാമ്പിലെ ജീവനക്കാരെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ ടീം. ഇപ്പോൾ പുറത്ത് ബാക്കിൽ നിൽക്കുന്ന പോലീസ് ഓഫീസേഴ്സൊക്കെ തൊപ്പി വെച്ചിട്ടാണ് ഇവിടെ പേപ്പർ തുടയ്ക്കുന്നു, ഇല തുടയ്ക്കുന്നു, അത് കെട്ടുന്നു, സാധനങ്ങൾ കയറ്റുന്നു. എന്തിനേറെ പറയുന്നു, ഞങ്ങളുടെ ഹോട്ടലുകളിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ പിന്നെ ക്ലീനിങ് ബോയ്സ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് പോലീസിൻ്റെ, അദ്ദേഹത്തിനോടൊന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അതല്ല ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ടീം, ആ ടീമിനെ കൊണ്ടിവിടെ ചെയ്യിക്കുകയാണ്. അതേ ഇപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഉണ്ടാക്കി കുറച്ച് മുമ്പ്. അതിൽ അദ്ദേഹം ഉണ്ടാക്കി, അദ്ദേഹത്തിന് ഞാനത് ശരിക്കും എൻ്റെ മനസ്സിലത് കേട്ടത്, അദ്ദേഹത്തിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചില ഹെഡായിട്ടുള്ള വിജിലൻസ് ആണെങ്കിലും അതുപോലെ തന്നെ കൺട്രോൾ റൂമിലുള്ളവരും പുറത്ത് ജോലി ചെയ്യുന്നവരായിട്ടുള്ള കുറേ ടീമുണ്ടല്ലോ, അവരെ ഹെഡുമാരെ ഉപയോഗപ്പെടുത്തി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങളിവിടെ ആഡ് ചെയ്തു. എന്നിട്ട് പറഞ്ഞത്, സേനാ അംഗങ്ങൾ എവിടെയും പട്ടിണി കിടക്കേണ്ടതില്ല, എവിടെയെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, നിങ്ങളുടെ ആവശ്യം പറയൂ എന്ന് പറഞ്ഞ് അവരെയും കൂടെ ഒരു കരുതൽ നാടിൻ്റെ മാത്രമല്ല സ്വന്തം കൂടപ്പിറപ്പുകളുടെയും കൂടെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും കൂടെ മഴയും മഞ്ഞും കൊണ്ട് നിൽക്കുന്ന ട്രാഫിക്കിൽ നിൽക്കുന്ന സാധാരണ പോലീസുകാരന് പോലും ഒരു ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്ന ചിന്തിച്ചൊരു മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൻ്റെ മുഖവും പേരുമാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ടീമും.
എല്ലാവർക്കും നമസ്കാരം. ഒന്നുമില്ല, ഇവിടെ എത്തിപ്പെട്ടപ്പോഴാണ് ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. അപ്പം അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ഷനായൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഇതാണ്. ഇപ്പം പണിയെടുക്കാൻ ആൾക്കാരുണ്ട്, പക്ഷേ പണിയെടുക്കാനും ആവത് വരുന്നവരെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു എനർജി കൊടുക്കണേ എന്ന് ഇങ്ങനൊരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എൻ്റെ സർവീസ് 34 വർഷം സർവീസായി. എന്നാൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇപ്പം കണ്ട ഇത്രയും ഒരു കോർഡിനേറ്റേഷനായിട്ട് നടത്തുന്ന ഒരു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഇത്രയും ഗംഭീരമായിട്ട് ഈ പരിപാടി നടത്തുന്നതിൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടുണ്ട്, ശരിക്കും അസൂയപ്പെട്ടിട്ടുണ്ട്.
ഇവരെ ഈ ഒരു സംരംഭം ഉള്ളതിനെ കൊണ്ടാണ് എനിക്ക് ഈ ധൈര്യത്തിൽ എൻ്റെ സേനാംഗങ്ങളോടും മറ്റുള്ളവർക്കും എനിക്ക് ഈ ഒരു വോയിസ് ഇട്ട് അവർക്കൊരു കൊടുക്കാൻ പറ്റിയത്. എന്താ വെച്ചാൽ എന്ത് തന്നെയാലും ഇവരത് ചെയ്യുന്നുള്ളൊരു 100% ഉറപ്പ് എനിക്കൊരു 3 ദിവസം വന്നപ്പോൾ എനിക്കിവിടെ കിട്ടി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ചൊരു ആശയമായിരുന്നു ഇത്. പക്ഷെ അതിന് അവരെ എല്ലാ പിന്തുണയും ഉണ്ടായി. പിന്നെ ഞാൻ അവരോട് എസ്പെഷ്യലി നമ്മളെ ഇതിൻ്റെ അനീഷ് ഭായിനോടും അതിന് നന്ദി അറിയിക്കുന്നു. ബാക്കി എല്ലാവരോടും ഇതിനെ സഹകരിച്ച എല്ലാവരോടും ഞാൻ എൻ്റെയും ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നന്ദി അറിയിച്ചുള്ളൂ.